ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: സ്വന്തം തലച്ചോറിനേക്കാൾ വലിപ്പമുള്ള കണ്ണുകളുള്ള സിംഹത്തെ വരെ തൊഴിച്ച് കൊല്ലാൻ ശേഷിയുള്ള പക്ഷി ഏതാണ്? ഉത്തരം: ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണിത്. ഇവയുടെ കണ്ണിന് തലച്ചോറിനേക്കാൾ വലിപ്പമുണ്ട്. ഏകദേശം 2 ഇഞ്ച് വലിപ്പമുണ്ടാകും ഇവയുടെ കണ്ണിന്. ഇവയ്ക്ക് പറക്കാൻ കഴിയില്ലെങ്കിലും മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ സാധിക്കും. ഇവയുടെ കാലുകൾക്ക് വലിയ ശക്തിയാണ്. ഒരു തൊഴി കിട്ടിയാൽ സിംഹം വരെ ചിലപ്പോൾ ചത്തുപോയേക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയും ഇതാണ്. ഒരു മുട്ടയ്ക്ക് ഏകദേശം 24 കോഴിമുട്ടയുടെ വലിപ്പമുണ്ടാകും. പേടിക്കുമ്പോൾ ഇവ മണ്ണിൽ തല പൂഴ്ത്തിവെക്കും എന്നത് വെറും തെറ്റിദ്ധാരണയാണ്. നിലത്ത് കിടക്കുന്ന മുട്ടകൾ തിരിച്ചിടുന്നത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. ഇവയ്ക്ക് വെള്ളം കുടിക്കാതെ ദിവസങ്ങളോളം ജീവിക്കാൻ കഴിയും. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.